വിശാഖപട്ടണം YSR cricket സ്റ്റേഡിയത്തിൽ ഇന്നലെ സുനിൽ നരൈന്റെ വെടിക്കെട്ട് ആസ്വദിച്ച് ആരാധകർ ഒന്ന് രസം പിടിച്ച് വരവെയാണ് കല്ലുകടിയായി ഫിൽ സോൾട്ടിന്റെ വിക്കറ്റ് വീഴുന്നത്. മൂന്നാം നമ്പറിൽ വെങ്കിടേഷ് അയ്യരെ പ്രതീക്ഷിച്ച കാണികൾക്ക് മുന്നിലേക്ക് Kolkata Knight Riders അയച്ചതാകട്ടെ ഒരു 18-കാരൻ പയ്യനെ. നിറഞ്ഞു കവിഞ്ഞ ഗ്യാലറികൾക്കോ ക്രിക്കറ്റ് ആരാധകർക്കോ അത്ര പരിചിതമല്ലാത്ത മുഖം. പേര് angkrish raghuvanshi. വിശാഖപട്ടണത്തെ പേരുകേട്ട സ്ലോ വിക്കറ്റിൽ നരെയ്ൻ ബാറ്റിംഗ് പറുദീസ തീർക്കുന്നത് മറുവശത്ത് നിന്ന് വീക്ഷിക്കാനല്ല താൻ വന്നതെന്ന് നേരിട്ട ആദ്യ പന്തിൽ തന്നെ അംഗ്ക്രിഷ് വ്യക്തമാക്കി. ആന്റ്‌റിച്ച് നോർക്യെ എന്ന ലോകോത്തര ബോളറുടെ ഷോർട്ട് ബോൾ പുൾ ചെയ്ത് ബൗണ്ടറിയിലൂടെയാണ് അംഗ്ക്രിഷ് തുടങ്ങിയത്. ഏതോ സിനിമയിൽ ആരോ പറഞ്ഞതുപോലെ that was just a beginning. പിന്നീട് അംഗ്ക്രിഷ് തന്റെ ബാറ്റിൽ ഒളിപ്പിച്ച ഷോട്ടുകളെല്ലാം അൺലീഷ് ചെയ്യുകയായിരുന്നു. അടുത്ത പന്തിൽ നോർക്കയുടെ പേസിനെ നേരിട്ടത് അംഗ്ക്രിഷിന്റെ ടൈമിംഗ് മികവ്. ബാക്ക് ഓഫ് the ലെങ്തിലെത്തിയ പന്ത് പഞ്ച് ചെയ്ത് പോയിന്റിലൂടെ ഫോർ. സുമിത് കുമാറിന്റെ പന്ത് മിഡ് വിക്കറ്റിന് മുകളിലൂടെ പായിച്ചത് വിരാട് കോഹ്ലിയുടെ പിക്കപ്പ് ഷോട്ടുകളെ ഓർമ്മിപ്പിക്കും വിധമായിരുന്നുവെന്ന് പറയാതെ വയ്യ. ലെങ്ത് അതിവേഗം പിക്ക് ചെയ്യാനുള്ള മികവും അനായാസതയും ഷോട്ടിൽ പ്രകടമായിരുന്നു. നരൈന്റെ ഒപ്പം വേഗതയിൽ കുതിച്ച അംഗ്ക്രിഷിനെ പിടിച്ചുകെട്ടാൻ ലെങ്തുകൾ മാറി മാറി പരീക്ഷിക്കുകയായിരുന്നു ഡൽഹി ബോളർമാർ. റാസിഖ് സലാം എറിഞ്ഞ 10-ാം ഓവറിലെ 4-ാം പന്ത് റിവേഴ്സ് സ്വീപ്പിലൂടെ സിക്സർ. 20-20 ക്രിക്കറ്റിന് അനുയോജ്യമായ ചടുലതയും വേഗതയും നിറഞ്ഞതായിരുന്നു ആ ഷോട്ട്. ഇന്നിംഗ്സിലെ പ്രധാന ഹൈലൈറ്റുകളിലൊന്ന്. ഒരു പന്തിന്റെ ഇടവേളയ്ക്ക് ശേഷം റാസിഖ് പരീക്ഷിച്ച സ്ലോ ബോൾ കാത്തിരുന്ന് ഡീപ് മിഡ് വിക്കറ്റിന് മുകളിലൂടെ അംഗ്ക്രിഷ് ഗ്യാലറിയിലെത്തിച്ചു. കേവലം 25 പന്തിലായിരുന്നു അംഗ്ക്രിഷ് അർദ്ധ സെഞ്ചുറി കുറിച്ചത്. അരങ്ങേറ്റ മത്സരത്തിൽ നേട്ടം കൈവരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. ഒടുവിൽ നോർക്കയുടെ മുന്നിൽ കീഴടങ്ങിയപ്പോൾ താരത്തിന്റെ സമ്പാദ്യം 27 പന്തിൽ 54 റൺസായിരുന്നു. 5 ഫോറും 3 സിക്സും ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടു. സ്ട്രൈക്ക് റേറ്റ് 200-ഉം. അടിസ്ഥാന വിലയായ 20 ലക്ഷം രൂപയ്ക്ക് കൊൽക്കത്തയിലെത്തി പൊന്നും വിലയുള്ള താരമാകാൻ തനിക്ക് കഴിയുമെന്ന് തെളിയിക്കുന്നതായിരുന്നു ഇന്നവേഷനുകളാൽ സമ്പന്നമായ അംഗ്ക്രിഷിന്റെ സ്ട്രോക്ക് പ്ലേ. 2021-22 സീസണിലെ അണ്ടർ-19 ലോകകപ്പ് വീക്ഷിച്ചവർക്ക് അംഗ്ക്രിഷിന്റെ ഇന്നിംഗ്സ് ഒരു അത്ഭുതമായിരിക്കില്ല. അന്ന് യാഷ് ദുള്ളിന്റെ കീഴിൽ ഇന്ത്യ കിരീടമുയർത്തിയപ്പോൾ കേവലം 6 കളികളിൽ നിന്ന് 278 റൺസുമായി ബാറ്റിംഗ് നിരയെ മുന്നിൽ നിന്ന് നയിച്ചത് അംഗ്ക്രിഷായിരുന്നു. ടൂർണമെന്റിലെ റൺവേട്ടക്കാരുടെ പട്ടികയിൽ 4-ാം സ്ഥാനത്തും യുവതാരം ഇടം പിടിച്ചു. 2023-ലെ CK Naidu ട്രോഫിയിലും അംഗ്ക്രിഷിന്റെ മികവ് ആവർത്തിക്കുകയായിരുന്നു. 9 മത്സരങ്ങളിൽ നിന്ന് 765 റൺസായിരുന്നു ടൂർണമെന്റിലെ നേട്ടം. പ്രതിഭകൾക്ക് പഞ്ഞമില്ലാത്ത ഇന്ത്യൻ ക്രിക്കറ്റിൽ അണ്ടർ-19 ക്രിക്കറ്റിലൂടെ കടന്നു വന്ന ഒട്ടനവധി പേരുണ്ട്. അവരിൽ യുവരാജ് സിംഗ്, വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ, യശസ്വി ജയ്സ്വാൾ തുടങ്ങി വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് പിന്നീട് ദേശീയ ടീമിന് മുതൽക്കൂട്ടായി മാറിയത്. അതിനിടെ ഉന്മുക്ത് ചന്ദിനെ പോലെ ഒട്ടനവധി പേർ അവസരങ്ങൾ ലഭിക്കാതെ എങ്ങുമെത്താതെയും പോയിട്ടുണ്ട്.
അതുപോലൊരു വിധിയല്ലാതെ angkrish raghuvanshi എന്ന പേരും വരും നാളുകളിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ തിളങ്ങി നിൽക്കുമെന്ന് പ്രതീക്ഷിക്കാം.